നമസ്കാരം. പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. അതായത് ഇപ്പോൾ ഇന്ന് ഒരു അമ്മ എന്നോട് പറഞ്ഞു, അമ്മയുടെ പെൻഷൻ 1400 രൂപ കിട്ടിയുള്ളൂ. ഓണത്തിന് 2 മാസത്തെ പെൻഷനും അതിനു മുമ്പ് ഒരു മാസത്തെ പെൻഷനും എല്ലാവർക്കും ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞ് എല്ലാവരും വളരെ ഓണത്തിന് വളരെ ഹാപ്പിയായിരുന്നു. എന്നാൽ ഇന്ന് ഒരു യാദൃശ്യമായിട്ട് ഒരു അമ്മയെ കണ്ടപ്പോൾ അമ്മ എന്നോട് പറയുകയാണ്, അല്ല അമ്മയ്ക്ക് എത്ര വെച്ചാണ് കിട്ടുന്നത്?
1400. 1400-ഏ ഉള്ളൂ.
1400 കിട്ടുന്നുള്ളൂ.
ആ, 1400 വെച്ച് കിട്ടുന്നുള്ളൂ.
ആ, എനിക്ക് 1400 രൂപ പെൻഷൻ കിട്ടിയിട്ടുള്ളൂ. ഞാൻ ബാങ്കിൽ ചെന്ന് തിരക്കി, ബാങ്കിൽ ചെന്ന് ബുക്ക് പതിച്ചപ്പോഴും അതിനകത്ത് 1400 രൂപയുള്ളൂ. അമ്മ എന്നെ ബുക്ക് എടുത്ത് കാണിച്ചു. അപ്പോൾ ഞാൻ നോക്കി, ശരിയാണ്, 1400 രൂപ അമ്മയുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഈ അമ്മയുടെ ബാക്കി പൈസ എവിടെ പോയി? നിങ്ങൾക്കും അങ്ങനെ പെൻഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതെ, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. 1600 രൂപ എന്ന് പറയുന്ന പെൻഷൻ തുക 1400 മാറിയിരിക്കുന്നു. അക്കൗണ്ടിൽ നോക്കുമ്പോൾ 200 രൂപ കുറവാണ്. ഇങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടാവാം, സംഭവിച്ചിട്ടുണ്ടോ? ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ പാസ്ബുക്ക് എടുത്ത് പതിപ്പിക്കുക. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? ഇതേക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ഇതൊരു തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും തന്നെയല്ല, ചെറിയ ആശയക്കുഴപ്പം മാത്രമാണ്. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ പൈസ തിരിച്ച് ലഭിക്കും. പൈസ എങ്ങും പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പാസ്ബുക്ക് എടുത്ത് പരിശോധിക്കുക. അക്കൗണ്ടിൽ കൂടെയാണ് നിങ്ങൾക്ക് തുക കിട്ടുന്നതെങ്കിൽ നിങ്ങളുടെ പാസ്ബുക്ക് കൊണ്ട് ബാങ്കിൽ പതിപ്പിക്കുക. പതിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ 1400 രൂപ പ്രത്യേകമായും 200 രൂപ പ്രത്യേകമായും കാണിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് 1600 രൂപയും ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഈ അമ്മയുടെ കാര്യത്തിൽ അമ്മയ്ക്ക് 1400 രൂപ മാത്രമേ അമ്മയുടെ പാസ്ബുക്കിൽ പതിഞ്ഞു വന്നിട്ടുള്ളൂ. ബാക്കി 200 രൂപ അമ്മയ്ക്ക് ലഭിച്ചിട്ടില്ല. അമ്മയുടെ 200 രൂപ നഷ്ടപ്പെട്ടു എന്നാണ് അമ്മ കരുതിയിരിക്കുന്നത്. എന്താണ് വാസ്തവം? നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗവൺമെൻറ് വിതരണം ചെയ്യുന്നത് ബാങ്കുകൾ മുഖേനയാണ്. കോപ്പറേറ്റീവ് ബാങ്കുകൾ മുഖേന നമ്മുടെ വീടുകളിൽ പൈസ എത്തുന്നുണ്ട്. അതല്ലാതെ നമുക്ക് പണം കിട്ടുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പൈസ നിക്ഷേപിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ ഇപ്പോൾ രണ്ട് വിധത്തിലാണ് പൈസ നിക്ഷേപിക്കുന്നത്. ഒന്ന്, കേരള സർക്കാർ നേരിട്ട് അവരുടെ വിഹിതം, അത് 1400 രൂപയാണ് കേരള സർക്കാരിൻ്റെ വിഹിതം അവർ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഏത് അക്കൗണ്ടാണോ നമ്മൾ പെൻഷന് വേണ്ടി കൊടുത്തിട്ടുള്ള ആ അക്കൗണ്ടിൽ ആ പൈസ 1400 രൂപ നിക്ഷേപിക്കുന്നു. ബാക്കി 200 രൂപ എവിടെ പോയി? 200 രൂപ എന്ന് പറയുന്നത് കേന്ദ്ര വിഹിതമാണ്. ഈ കേന്ദ്ര വിഹിതം എപ്പോഴും നൽകുന്നത് ആധാർ അധിഷ്ഠിത അക്കൗണ്ടിലേക്കാണ്. ആധാർ അധിഷ്ഠിത അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിൽ. എന്നോട് സംസാരിച്ച അമ്മയ്ക്കും സംഭവിച്ചൊരു കാര്യം ഇതാണ് ഞാൻ പരിശോധിച്ചെന്ന് മനസ്സിലായത്. അമ്മയ്ക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചു. അമ്മ എനിക്കൊരു ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്.
പെൻഷൻ വരുന്ന ഒരു അക്കൗണ്ട് സാധാരണ ATM കാർഡുള്ള അക്കൗണ്ടിൽ നിന്ന് പെൻഷൻ വിഡ്രോ ചെയ്യുന്നു. അതാണ് അവരുപയോഗിക്കുന്ന ഒരു അക്കൗണ്ട്. വേറൊരു അക്കൗണ്ട് അതിന് ശേഷം ആദ്യത്തെ അക്കൗണ്ട് എടുത്തിരുന്ന ആദ്യത്തെ അക്കൗണ്ട് ചിലപ്പോൾ നമുക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലായിരിക്കും. അതിനുശേഷം നമ്മൾ ലോൺ എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഗ്രൂപ്പ് ലോണോ എന്തെങ്കിലും വിഭാഗത്തിൽ ലോൺ എടുക്കാൻ വേണ്ടിയോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേറൊരു ബാങ്കിൽ അക്കൗണ്ട് ചെയ്യുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കിലോ കേരള ഗ്രാമീണ ബാങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. ചിലപ്പം ചെറിയ മൈക്രോ ഫൈനാൻസ്, മൈക്രോ ഫൈനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ബാങ്കുകളിലായിരിക്കും, ഇസാഫ് അങ്ങനെയുള്ള ബാങ്കുകളിലായിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവർ അവരുടെ ആധാർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ആളിൻ്റെ ആധാർ അവരുടെ അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നു, ലിങ്ക് ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും അവസാനം ലിങ്ക് ചെയ്ത അക്കൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള അക്കൗണ്ടാണ്. രണ്ട് അക്കൗണ്ട് ഉണ്ടാവാം. രണ്ടാമത്തെ അക്കൗണ്ടിലാണ് ആധാർ ഇപ്പോൾ ലിങ്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ അമ്മ, അതായത് അക്കൗണ്ട് ഹോൾഡർ, ആധാർ കൊടുത്തിരിക്കുന്നത് എൻ്റെ നേരത്തെ ഉള്ള അക്കൗണ്ടിലാണെന്നാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോൾ ആധാർ ലിങ്ക് ചെയ്ത് ഏറ്റവും അവസാനമായിട്ട് ആധാർ ലിങ്ക് ചെയ്ത ഏത് അക്കൗണ്ടിലാണോ, അത് ലോൺ അക്കൗണ്ട് ആവാം, സേവിങ്സ് അക്കൗണ്ട് ആകാം, മറ്റെന്ത് അക്കൗണ്ട് ആവാം, ഈ അക്കൗണ്ടിലോട്ടാണ് ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് വരുന്നത്. അതായത് 200 രൂപ എന്ന് പറയുന്ന കേന്ദ്രവിഹിതം ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലോട്ടാണ് വരുന്നത്. ആധാർ ഏത് അക്കൗണ്ടിലാണോ നിങ്ങൾ അവസാനമായി ലിങ്ക് ചെയ്തത്, അതായത് പുതിയതായി ലിങ്ക് ചെയ്തിരിക്കുന്നത്, ആ അക്കൗണ്ടിലോട്ടായിരിക്കും ആ 200 രൂപ പോകുന്നത്. ഈ അമ്മയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. അമ്മക്ക് 1400 രൂപ ഒരു അക്കൗണ്ടിൽ പോകുന്നു, 200 രൂപ വേറൊരു അക്കൗണ്ടിൽ പോകുന്നു. അതെവിടെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും? എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? അതെ, നിങ്ങൾ ഇന്ന് തന്നെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ എത്തുക. അക്ഷയ കേന്ദ്രത്തിൽ പോയതിനു ശേഷം നിങ്ങളുടെ സേവന പെൻഷനിൽ നിങ്ങൾക്ക് 200 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, 200 രൂപ നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ATM കാർഡുള്ള അക്കൗണ്ടിൽ നിങ്ങൾക്ക് 200 രൂപ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ അക്ഷയ കേന്ദ്രത്തിൽ പോകണം. പോയിട്ട് നിങ്ങളുടെ അക്കൗണ്ട് 200 രൂപ ഏത് അക്കൗണ്ടിലോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം നിരന്തരമായി സംഭവിക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്നത് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. തൊഴിലുറപ്പുകാർ കുടുംബശ്രീ അംഗങ്ങളാണ്. കുടുംബശ്രീ അംഗങ്ങൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ അവർ പുതുതായിട്ടൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. അത് ഏതെങ്കിലും മൈക്രോ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട് ലോൺ എടുക്കുന്ന കാര്യത്തിന് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. ആ ബാങ്ക് എന്ത് ചെയ്യുന്നു? അവരുടെ ആധാർ അതിലോട്ട് ലിങ്ക് ചെയ്യും. ആധാറിലോട്ട് വരുന്ന എല്ലാ പേയ്മെൻറ്റുകളും അവർക്ക് ആ അക്കൗണ്ടിലോട്ടായിരിക്കും വരുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളി ഒന്നോ രണ്ടോ മാസം ജോലി ചെയ്യുന്നു. അവർക്ക് പേയ്മെൻറ്റ് പല പല ഘട്ടങ്ങളായിട്ട് ലഭിക്കുന്നു. അവർ ചെന്ന് നോക്കുമ്പോൾ അവരുടെ അക്കൗണ്ടിൽ പൈസ ഇല്ല. സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആധാർ അധിഷ്ഠിത അക്കൗണ്ടിലോട്ടാണ് ഈ പേയ്മെൻറ്റ് പോകുന്നത്. ഇതേ കാര്യം തന്നെയാണ് പെൻഷനുകാർക്കും സംഭവിക്കുന്നത്. ആധാർ അധിഷ്ഠിത അക്കൗണ്ടിലോട്ടാണ് പെൻഷൻ തുക 200 രൂപ പോകുന്നത്.
അമ്മയുടെ പൈസ നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ അത് വേറൊരു അക്കൗണ്ടിൽ കിടപ്പുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അക്കൗണ്ടിലും അങ്ങനെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് പോയി പരിശോധിക്കുക. നിങ്ങൾക്കത് മാറ്റിയെടുക്കണം. ആ 200 രൂപ നിങ്ങൾക്ക് ഇനിയും ആ അക്കൗണ്ടിൽ പോകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിലാണോ നിങ്ങൾക്ക് ATM കാർഡുള്ളത്, നിങ്ങൾ ഏത് അക്കൗണ്ടിലാണോ 1400 രൂപ വരുന്നത് ആ അക്കൗണ്ടിലേക്ക് ആധാർ പുതിയതായി ലിങ്ക് ചെയ്യണം. ബാങ്കിൽ ചെന്ന് പറഞ്ഞിട്ട് പറയണം, എനിക്ക് 200 രൂപ എൻ്റെ വേറെ അക്കൗണ്ടിലോട്ടാണ് പോകുന്നത്, എൻ്റെ ആധാർ ഈ അക്കൗണ്ടിൽ ലിങ്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ബാങ്കുകാർ അത് ലിങ്ക് ചെയ്യും. ലിങ്ക് ചെയ്യുന്നതിന് വേറൊരു രീതി കൂടിയുണ്ട്. ലിങ്ക് ചെയ്താൽ മാത്രം പോരാ, അത് മാപ്പ് ചെയ്യുക കൂടി ചെയ്യണം. ആ ഒരു ബാങ്കുകാർക്ക് അത് ഇച്ചിരി സമയമെടുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അക്കൗണ്ടിൽ മാപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ഉറപ്പാക്കണം. ഓക്കെ, ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തത വന്നു എന്ന് ഞാൻ കരുതുന്നു. 1600 രൂപ പെൻഷൻ എങ്ങും നഷ്ടപ്പെട്ടിട്ടില്ല, അത് നിങ്ങളുടെ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഈ വിവരം നിങ്ങൾ മറ്റുള്ളവർക്കുമായിട്ട് ഷെയർ ചെയ്യുക. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന ധാരാളം പേരുണ്ടാവും. നിങ്ങൾക്ക് രണ്ട് കാര്യം നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ 1400 രൂപ, നിങ്ങൾ 1600 രൂപ നിങ്ങൾക്ക് പെൻഷൻ മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ 200 രൂപ എവിടെ പോയി, ഏത് അക്കൗണ്ടിലാണ് പോയിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ആ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. എന്തായാലും നിങ്ങളുടെ പൈസ എങ്ങും നഷ്ടപ്പെടുകയില്ല. ഈ വിവരം മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യുക. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ ക്രോസ് ന്യൂസിൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണം.